ഒരു ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. എൻ്റെ സഹോദരിമാർ, പെങ്ങന്മാർ, ഉമ്മമാർ ആരും ഈ വീഡിയോ കണ്ട് എന്നോട് കോപിക്കാനോ എന്നോട് ചൂടാവാനോ എല്ലാം വരരുത്. അല്ല നിങ്ങളെ ഭർത്താവന്മാർ നിങ്ങൾക്ക് അയച്ചു തന്നാൽ നിങ്ങളും ചൂടാവരുത്. കാരണം ഇത് നിങ്ങളുടെ പരലോകത്തിൻ്റെ വിജയത്തിനുള്ള ഒരു കാര്യമാണ്. ഇതത് ഇസ്ലാമിൻ്റെ റൂൾസാണ് പറയുന്നത്. ഇത് ആരും ആരെയും ബുദ്ധിമുട്ടാക്കാനോ ബേജാറാക്കാനോ നിങ്ങളെ കുറച്ച് കാണാനോ അല്ല. അതായത് ഒരു ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഒരു ഭാര്യ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതിന് കിട്ടുന്ന ശിക്ഷ നിങ്ങൾക്കറിയും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മലക്കുകൾ, അള്ളാഹുവിൻ്റെ കോപത്തിൻ്റെ മലക്കുകൾ. നിങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ നിങ്ങൾക്ക് അവരൊരു ശാപം ഉണ്ടാവും, അല്ലേ? നിങ്ങൾ ശപിച്ചുകൊണ്ടേയിരിക്കും. അത്രയും ഗൗരവമുള്ളൊരു വിഷയമാണ്. എന്ത് എവിടെ പോകുന്നെങ്കിലും, ഇനി വയലിന് പോകുന്നുണ്ടെങ്കിലും മതപ്രഭാഷണത്തിനും കല്യാണത്തിനും അയൽപക്കത്ത് എവിടെ പോകുന്നുണ്ടെങ്കിലും ഭർത്താവിൻ്റെ അനുവാദം ചോദിക്കുക. ഭർത്താവ് പ്രവാസ ലോകത്താണെങ്കിൽ ഒരു വാട്സപ്പിൽ ഒരു വോയിസ് ഇടുക, ഇങ്ങനെ ഇങ്ങനെ പോട്ടെ, ഓക്കെ പോയിക്കോളൂ. അപ്പോൾ ഭർത്താക്കന്മാർ ചിന്തിക്കണം, നിങ്ങൾ ആ ഒരു അവസരം അത് ഇസ്ലാം കൊടുത്ത അള്ളാഹു പറഞ്ഞതാണ്. ഭർത്താക്കന്മാർക്ക് അങ്ങനത്തെ ഒരു പെർമിഷൻ, അങ്ങനത്തെ ഒരു റെസ്പെക്റ്റ് ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. അത് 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 മുതലെടുക്കാൻ പാടില്ല. ഭർത്താവ് നീ പോണ്ട, എല്ലാം തൊട്ടതിന് മുന്നേ നീ പോണ്ട പോണ്ട അങ്ങനല്ല. ആ പോകേണ്ട കാര്യങ്ങൾ കുടുംബ ബന്ധത്തിൽ പോകുന്നതിന് അത് പോയിക്കോ, ഹോസ്പിറ്റലിൽ പോകണ്ട പോയിക്കോ, അങ്ങനെ നമ്മൾ പറയണം. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ട ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലത്തേക്ക് നീ പോകണമെന്ന് ആഗ്രഹിച്ചാൽ അത് നീ ഞാൻ ഭർത്താവ് പറയേണ്ട ആവശ്യമില്ല, ഞാൻ പോകണമെന്നിട്ട് നീ പോയാൽ അത് അള്ളാഹും അള്ളാഹുവിൻ്റെ ദീനിനെതിരായിട്ടാണ് നീ പുറത്തിറങ്ങിയത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസിയാണ്. നമ്മളിവിടെ ദുനിയാവിലെ ഈഗോ കാണിച്ചിട്ട് പിണങ്ങി നിന്നിട്ട് നമ്മളെ പരലോക കുറച്ച് ജീവിതം ഈ ദുനിയാവിലുള്ളൂ. നിങ്ങൾക്ക് വളരെ ഈസിയാണ് ഇത് കിട്ടുക. യൂട്യൂബിൽ ഒരുപാട് മണിക്കൂർ ലൈവിൽ മജ്ലിസിലെല്ലാം കുത്തിരിക്കേണ്ട ഒരാവശ്യവുമില്ല. അതുപോലെ തന്നെ വയലിന് പോയിട്ട് അവിടെ കുറേ പൊട്ടിക്കയറേണ്ട ഒരാവശ്യമില്ല. അതുപോലെ തന്നെ ഒരുപാട് നീ മദ്രസ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് ഹിജാബ് ഇട്ടിട്ട് കുറേ മദ്രസയിൽ പോയി പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ വളരെ എളുപ്പമായി റസൂൽ എന്ന് പറഞ്ഞ നാല് കാര്യം, ഈ നാല് കാര്യം വളരെ ഈസിയാണ് നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ. പുരുഷന്മാരങ്ങനെയല്ല, നിങ്ങൾക്കറിയാം ഏതെന്ന്. നിസ്കരിക്കുക, നിങ്ങൾ എന്തായാലും ചെയ്യുന്നുണ്ടാവും ഉറപ്പായിട്ടും. രണ്ടാമത്തെ നോമ്പ് നോക്കുക, റമദാൻ മാസം നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്യുക, അത് നിർബന്ധമുള്ള കാര്യമാണ്. മൂന്നാമത്തെ നാലാമത്തെ ഈ രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ സ്വർഗത്തിൽ പ്രവേശിച്ചു. വളരെ ഈസിയാണ്. എന്ത് ഹജ്ജ് നിസ്കരിക്കണ്ട, ഒരുപാട് വയലിന് പോയിട്ട് മജ്ലിസിലിരുന്ന് കുറേ ദിക്റൊന്നും ചെല്ലണ്ട. ഇത് മൂന്നാമത്തെ കാര്യം ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ നരകത്തിലുള്ളത് പുരുഷന്മാരല്ല, പിന്നെ സ്ത്രീകൾ. ഇത്ര ഈസിയായിട്ട് സ്വർഗം കിട്ടിയിട്ട് പിന്നെ എങ്ങനെയാണ് സ്ത്രീകൾ നരകത്തിലായത്? അത് നിങ്ങൾ ചിന്തിക്കണം. അത് ഭർത്താക്കന്മാരനുസരിക്കുന്നില്ല. ഈ മൂന്നാമത്തെ കാര്യത്തിൽ എല്ലാവരും ഫ്ലോപ്പ്, ഈഗോ എന്നൊരു പ്രശ്നം. നിങ്ങൾ ഫെമിനിസ്റ്റുകൾ ഇത് കേട്ടിട്ട് ഇതിനെ നിങ്ങൾ ട്രോളാനൊന്നും വരണ്ട. ഈമാനില്ലാത്ത സ്ത്രീകൾക്ക് കുറച്ച് ദേഷ്യം വരും. ഞാൻ പറയുന്നത് ഈമാനുള്ള അള്ളാഹു വിശ്വസിക്കുന്ന ആൾക്കൊരു ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളത് എത്ര എളുപ്പം. ഒരു ഭർത്താവ് അൽഹംദുലില്ലാ എനിക്ക് നല്ലൊരു വൈഫാണ് കിട്ടിയത്, ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുക, എനിക്ക് സന്തോഷം തരുന്നുണ്ട് പറഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു. പിന്നെ ഫർദ് നിസ്കാരം നോമ്പ് നോറ്റാൽ മതി. പിന്നെ ബാക്കി ഹറാം ചെയ്യണമെന്നല്ല, കുറ്റം പറയണം, പരദൂഷണമല്ല, അതെല്ലാം ഒഴിവാക്കണം. പക്ഷേ അതൊക്കെ അള്ളാഹ് പുറത്തു തരും. നിങ്ങൾ ഈ വലിയ മഹാപാപത്തിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ. അതുപോലെ നാലാമത്തെ കാര്യം എന്താ? ഭർത്താവില്ലാത്ത സമയത്ത് നിന്റെ ഭർത്താവിന് കാണിക്കേണ്ട ശരീരഭാഗങ്ങളെ മറ്റൊന്ന് കാണിക്കാതിരിക്കുക, നിന്റെ ശരീരം മറ്റൊന്ന് പങ്കിടാതെ ഹറാമിലേക്ക് പോകാതെ ഈ നാല് കാര്യം ശ്രദ്ധിച്ചാൽ നീ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് അനുസരിക്കുന്നതിന് എന്താ? കുറച്ച് ഈഗോ, കുറച്ച് താഴ്ന്ന ഭർത്താവിന് കൊടുത്താൽ ആ നിങ്ങൾക്ക് സ്വർഗം ലഭിച്ചില്ലേ? ദുനിയാവ് അല്ലല്ലോ, പക്ഷെ ആഖിറത്തിൽ കാലാകാലം നിൽക്കുന്ന സ്വർഗലോകത്ത് ഇതേ ഭർത്താവിന് നിങ്ങൾക്ക് അള്ളാഹ് തരൂല നാളെ ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യുക, ഭർത്താവും ഭാര്യക്കായിട്ട് ദുആ ചെയ്തിട്ട് അപ്പം ഭർത്താവിനെ നിങ്ങൾ അനുസരിക്കുക. എവിടെ പോകുന്നുണ്ടെങ്കിലും ഭർത്താവിനോട് അന്വേഷണം ചോദിക്കുക. ആ ഞാൻ പോകുന്നുണ്ട്, വാട്സപ്പിൽ ഇടാ, ഇന്ന് പോകുന്നുണ്ട്, ഞാൻ ഇന്ന ഇന്ന പോകുന്നുണ്ട്, പോയിക്കോട്ടെ. അപ്പോൾ ഭർത്താവ് അതിന് എന്താക്കുക, ഹലാലായ കാര്യങ്ങൾക്ക് നിങ്ങൾ സമ്മതം കൊടുത്തിട്ട് അങ്ങനെ നല്ലൊരു കണക്ഷനായിട്ട് മുന്നോട്ട് പോയാൽ ആ ദാമ്പത്യ ജീവിതം എന്ത് രസമാണ്, എന്ത് ദാമ്പത്യം എന്ത് സുഖമായിരിക്കും, എന്തൊരു ഭർത്താക്കന്മാർ. പക്ഷേ അങ്ങനെയല്ല, ആ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗം ലഭിക്കാൻ വളരെ ടഫാണ്. ഈ സ്ത്രീകളെ പോലെയല്ല, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സമ്പത്ത്, അവൻ്റെ ജോലിയിൽ ഹലാൽ വരണം, അതുപോലെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, സ്വതക്ക, അങ്ങനെ ഒരു പരദൂഷണം, ഹറാം എല്ലാം സൂക്ഷിച്ചാലേ ഒരു പുരുഷന് സ്വർഗത്തിലേക്ക്. അതുപോലെ ഭാര്യമാരെ കരയിപ്പിക്കാൻ പാടില്ല, ഉമ്മാനെ കരയിപ്പിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് ടാസ്കുകളുണ്ട് പുരുഷന്മാർക്ക് സ്വർഗത്തിലും. ഇതൊക്കെ ടാസ്കൊക്കെ അവർ പാസ്സായിട്ടാണ് എന്ത് സ്വർഗത്തിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ നാല് ചെറിയ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് വിലയിരുത്തുക. ഒരുപാട് വാല് കേൾക്കുക, ഒരുപാട് രാത്രി പൊട്ടിക്കരയുക, ഇതന്നെ യൂട്യൂബിലിരുന്ന് ലൈവ് കേൾക്കുക, ഇതിലെന്നെ അടിമകളായിട്ട് ആൾ ദൈവങ്ങളടുത്ത് പോവുക, എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ലായിട്ട് എന്ത് ശിർക്കിൻ്റെ വഴിയിലേക്ക് പോവുക, ഭർത്താക്കന്മാർ അനുസരിക്കാതെ വേറെ ആരെങ്ങളിലേക്ക് പോവുക, ശിർക്കിലേക്ക്, ഇങ്ങനത്തെ എല്ലാം പോയിട്ട് ഈമാൻ കളയാതെ ഭർത്താവ് പറഞ്ഞതനുസരിച്ച് ഭർത്താവിന് സന്തോഷം കൊടുത്ത് ഫർദ് കറക്റ്റ് നിസ്കരിച്ച്, ആ നോമ്പ് കറക്റ്റ് നോറ്റ്, ദീനിലായിട്ട് അവയവങ്ങളൊന്നും പരി ഔറത്തുകളൊന്നും ടൈറ്റ് ഫിറ്റ് ബുർക്ക നിൻ്റെ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് കാണിച്ചിട്ട് അന്യ പുരുഷന്മാരെ ആകർഷിക്കാത്ത രീതിയിൽ ചിട്ടയായ ജീവിതം നയിച്ചെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം.